അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയുന്ന കേട്ടില്ലേ ഗായ്സ്, അത് തന്നെ പിടിച്ചു, ഒന്നൊന്നര പിടി പിടിച്ചു. ആൾ വളരെ മാന്യനാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പം ആളെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്തോ ഒരു തരത്തിൽ വൈഫിന് സംശയം തോന്നി. സംശയം ക്ലിയറാണ്. ആള് വേറെ ആളോട് സംസാരിക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ആൾക്ക് സംശയം തോന്നി തുടങ്ങിയത്. ആൾ പുറത്താണ്. അപ്പം പിന്നെ അങ്ങൊന്നും കളിക്കാമല്ലോ, നാട് വിട്ടാൽ പിന്നെ എന്തുമല്ലേ, നമ്മൾ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഭാര്യമാരെ പറ്റിക്കാൻ കുറച്ചും കൂടി എളുപ്പം. അങ്ങനെ ആൾ നാട്ടിൽ വന്നാലും നാട്ടിൽ മീറ്റ് ചെയ്യേണ്ട ആളുമായിട്ട് കണക്ഷൻ ഉണ്ട്, നല്ല നല്ല കണക്ഷൻ, വേറെയുള്ള ആളോട് കളിക്കുന്ന നല്ല സാമർഥ്യക്കാരൻ. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം ഗായ്സ്, നിങ്ങൾ എന്ത് കളിച്ചാലും അതെത്ര മറച്ചു വെക്കാൻ നിന്നാലും ശ്രമിച്ചാലും ചില ഭാര്യമാർ 99% പ്ലസ് 9 കൂടി കൂട്ടിക്കോട്ടെ, മനസ്സിലാക്കാൻ പറ്റുന്ന ഭാര്യമാർ ദുനിയാവിലുണ്ട്. ഓക്കെ, അപ്പം എന്ത് കളി കളിച്ചാലും പിടിക്കും, ഓക്ക് പിടിക്കാൻ പറ്റും. വളരെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് പെരുമാറണം. ആ പെരുമാറുന്നതിന് കൂടെ ഓനെ ചിരിച്ച് തന്നെ ഓനെ വാച്ച് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പ്രൂഫ് അടക്കം നമുക്ക് പിടിക്കാൻ പറ്റും. അതങ്ങനെയാണ്. അവർക്ക് എങ്ങനെയായാലും അവരെടുക്കുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടും നമുക്ക്. അപ്പം നമ്മളെ സംശയം ക്ലിയർ ആണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ലേഡീസ് അങ്ങനെ നിന്നുകൊണ്ടാണ് പിടിച്ചത്. അത് നിന്നു. അപ്പം കുടിക്കും, അങ്ങനെ അത്യാവശ്യം കുടിക്കും. അപ്പം ആൾ പുറത്ത് പോയി ഒരു പാർട്ടി ഉണ്ടായി. അങ്ങനെ പാർട്ടിക്ക് പോയിട്ട് നന്നായിട്ട് കുടിച്ചിട്ട് വന്നു. അപ്പം ആൾ കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് കഴിക്കും, പൂസാവും. പക്ഷെ ഓള് ഒരു കൺട്രോളിൽ നല്ല ഭയങ്കര സോഫ്റ്റായിട്ട് കൊണ്ടുപോകുന്ന ഒരു ലൈഫായിരുന്നു ഹസ്ബൻഡിനെ. ഒന്നും പിടിക്കാൻ കിട്ടാത്ത പോലെ നിന്നിട്ട് ഓൾക്ക് പിടിക്കേണ്ട ഒരു അവസ്ഥയിൽ ഓളെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാൻഡായിട്ട് ആൾ പോയതാണ്. അപ്പം അത് കറക്റ്റായി മാറി. ഒരു ദിവസം കുടിച്ച് പൂസിൽ വന്ന് ആൾ റൂമിൽ പോയി നോക്കുമ്പം ആൾ ഉറങ്ങിപ്പോയി. അത്രയും ചിലപ്പം എന്തോ ബോധം കെട്ടതായിരിക്കാം. അപ്പോൾ ആൾ ഫോൺ എടുത്തപ്പോഴാണ് ഗൈസ്, ഫോണിൽ ആൾ ചാലൂലുണ്ട്. ആ ചാലൂലുള്ള ആൾ അപ്പുറത്ത് എതിർകക്ഷി വേറൊരു ലേഡിയാണ്. അപ്പോൾ ആൾ ആ ഫോൺ ഓപ്പണായി കിട്ടിയ സമയത്ത് എന്തൊക്കെ ഇങ്ങനെയൊക്കെ മീൻസ് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും ഒക്കെ നോക്കി, നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എങ്ങനെയാണോ അതൊക്കെ പോലെ തന്നെ വേറെ ആളോടും ആൾ ഭയങ്കര ക്ലോസ് ആയിട്ട് ഉള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കണ്ടു. അങ്ങനെ ആൾ ഇപ്പം രണ്ടാളും സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത്. ആൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പം വർഷങ്ങൾ എടുക്കേണ്ട വന്നു. ആൾ ഇവളോടും നല്ല രീതിയിലായിരുന്നു പെരുമാറിയത്, ഒരു പിടുത്തവും തരാത്ത വിധത്തിലായിരുന്നു. പക്ഷേ ആ ഓവർ സ്നേഹത്തിൻ്റെ ആ തലോടലിലൂടെ ഓക്ക് സംശയം ഉണ്ടായി. അങ്ങനെ പിടിച്ചു. പിടിക്കണം ഗൈസ്, പിടിക്കണം. പിടി കിട്ടുന്നവരെ നമ്മൾ നന്നായിട്ട് അഭിനയിക്കണം. ലേഡീസിനോട് പ്രത്യേകം പറയാം, അഭിനയിച്ചേ പറ്റൂ, അല്ലാതെ കളിക്കാൻ വിടരുത്. ഇപ്പോൾ ഓക്ക് സമാധാനമുണ്ട്, രണ്ടാൾ രണ്ട് വഴിക്കായി, മക്കൾക്കിപ്പം ഒന്നുമല്ലാത്ത ഒരു കോലത്തിലായി. ഇവരൊക്കെ കളിക്കുമ്പം മക്കളാണ് വലിയ പ്രശ്നത്തിലാവുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക ഗൈസ്, എന്നും ഒരാൾക്ക് കളിക്കാൻ കഴിയില്ല. കളിച്ചാൽ എന്തായാലും നമുക്കത് സീക്രട്ടായിട്ട് കൊണ്ടുപോകാനും കഴിയില്ല. എന്തായാലും പിടിക്കും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ പിടിക്കും, അത് ഉറപ്പാണ്. എപ്പോഴും നമ്മൾ വിചാരിക്കുന്നുണ്ടാവും കാണൂല, പിടിക്കൂല, അങ്ങനെ. അതൊക്കെ വെറും തോന്നലാണ്. സ്വന്തം കെട്ടിയോക്ക് തന്നെ അറിയാം കളിയുണ്ട് എന്ന്. പിന്നെ പിടിക്കാൻ എന്ത് പണിയാ? ഒരു പണിയില്ല. അങ്ങ് പിടിച്ച് അവസാനം ഇപ്പം ഓളെ ഫോണിലൂടെ ഞാനും കണ്ടിട്ടുണ്ട് ആളെ വീഡിയോസ്. അപ്പം അതിഗംഭീരാണ്, ഒന്നൊന്നല്ല ഒന്നിൽ കൂടുതലാണ് ആൾക്കാരായിട്ടുള്ള കണക്ഷൻ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം ഓളെ കയ്യിൽ പ്രൂഫുണ്ട്. പ്രൂഫ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ട വന്നു, ആളെ കൂടെ തന്നെ കഴിയേണ്ട വന്നു, അത്ര തന്നെ. അപ്പം നിങ്ങൾ കാരണം നഷ്ടമാവുന്നത് നല്ലൊരു പാരൻസിൻ്റെ ആയിട്ട് ജീവിക്കേണ്ട മക്കളാണ് കഷ്ടപ്പെടേണ്ടി വരുന്നത്. അവർക്ക് ആ ഒരു സ്നേഹം മിസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പിന്നെ വെച്ചാൽ നമ്മളെ വൈഫിൻ്റെയും മക്കളെയും കൂടെ ജീവിച്ചാൽ മതി എന്നുള്ളതാണെങ്കിൽ ഇത്രയും കളിക്കാൻ പോകണ്ടല്ലോ. അപ്പം അവർക്ക് അതിനേക്കാൾ സുഖം അവിടെ കിട്ടുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പോകുന്നത്. അപ്പം നിങ്ങൾ പോകുന്ന ആൾ ശ്രദ്ധിക്കുക, നിങ്ങളെ മക്കൾ ആ ഒരു സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളായിട്ട് വളരുന്നതിൽ അത് അത്ര വലിയ സുഖമുള്ള കേസൊന്നുമല്ല. നിങ്ങളൊന്ന് വീണ് തളർന്ന് പോയാൽ കഴിഞ്ഞു എല്ലാ കേസും. അപ്പം നിങ്ങൾ ജീവിക്കുമ്പം നല്ല രീതിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുട്ടികളായിട്ടും ജീവിക്കുക. അപ്പം ഒരു തരത്തിൽ കളിക്കുക എന്നല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ പോകുമ്പോൾ നമ്മളെന്തായാലും പിടിക്കപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.